Voter പട്ടികയിൽ പേരില്ലാത്തതിനെ തുടർന്ന് മേയർ സ്ഥാനാർത്ഥിയായിരുന്ന VM വിനുവിന് മത്സരിക്കാൻ സാധിക്കില്ല. വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പോലും നോക്കാതെയാണോ തിരഞ്ഞെടുപ്പിന് നിൽക്കുന്നത് എന്ന രൂക്ഷമായ വിമർശനമാണ് ഇന്ന് കോടതി ഉന്നയിച്ചത്. വീഴ്ച പറ്റിയോ എന്ന് പാർട്ടി പരിശോധിക്കുമെന്നാണ് DCC president K Praveenkumar പ്രതികരിച്ചത്. ഒപ്പം സിറ്റിംഗ് കൗൺസിലർ KP Rajesh കുമാറിൽ നിന്ന് DCC രാജി എഴുതി വാങ്ങിയിട്ടുണ്ട്. DCC president K Praveen Kumar ഇപ്പോൾ 24-നൊപ്പം തത്സമയം ചേരുകയാണ്. ദീപക് ധർമ്മടം കൂടിയുണ്ട്. ദീപക്, എന്താണ് ഇനി DCCയുടെ അടുത്ത തീരുമാനം?
ദിൽന മധു, ഹൈക്കോടതിയിൽ നിന്നും കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് DCC president നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ എന്നാൽ VM വിനുവിനെ പോലുള്ള പൊതു സ്വീകാര്യതയുള്ള ഒരു മുഖം സ്ഥാനാർത്ഥിയാകുന്നു. എന്നാൽ അതിനേക്കാളും മുകളിൽ വരാവുന്ന രീതിയിലുള്ള ഒരു പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. DCC പ്രസിഡന്റിന്റെ റൂമിൽ മുതിർന്ന നേതാക്കൾ, DCC president Praveen Kumar, അതുപോലെ N Subramanian മുതിർന്ന നേതാവ്, ജയന്ത്, അങ്ങനെ എല്ലാ നേതാക്കളും ഇവിടെയുണ്ട് സംസാരത്തിനിടയിൽ. ഇപ്പോൾ തത്സമയം DCC president നമ്മളോടൊപ്പം ചേരുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൈക്കോടതിയിൽ ഒരു വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യും?
തിരിച്ചടി എന്ന് പറയുന്നില്ല. ഹൈക്കോടതി വിധി വന്നു. ആ വിധി ഞങ്ങൾ കൊടുത്ത ഹർജിക്കെതിരായിരുന്നു. അതിനെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാണ് കോഴിക്കോട്ടെ കോൺഗ്രസ്, കോഴിക്കോട് UDF. അതിലൊന്നും ഒരു ടെൻഷൻ വേണ്ട. അത് നേരിടാനുള്ള എല്ലാ വഴികളും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയും ചെയ്യും.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഈ VM വിനുവിന് വോട്ടില്ല എന്നുള്ളത് അങ്ങുൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കൗൺസിലർക്കെതിരെ നടപടി വരുന്നു എന്നുള്ളത് കേട്ടു. നടപടിയുണ്ടോ? എപ്പോഴുണ്ടാവും? എപ്പോൾ പ്രഖ്യാപിക്കും?
ഈ നടപടിയെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത് പാർട്ടിയുടെ ഉള്ളിലെ കാര്യങ്ങളാണ്. അതിങ്ങനെ പരസ്യമായി പറയാൻ പറ്റില്ല. ഏതായാലും ഞങ്ങളത് ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ പാർട്ടിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നടപടി ഉണ്ടാവും.
എപ്പോഴേക്കത് പ്രഖ്യാപിക്കും?
അല്ല, ഞാനത് ഉടൻ, കാരണം അത് ഞങ്ങളത് നേരത്തെ തന്നെ എല്ലാവരും ചൂണ്ടിക്കാട്ടിയ വിഷയമാണ്. കോൺഗ്രസ് ഒരു വലിയ പാർട്ടിയാണ്, എല്ലാവരുടെയും അഭിപ്രായം സ്വീകരിക്കുന്ന പാർട്ടിയാണ്. പൊതുസമൂഹത്തിൽ നിന്നും അത്തരമൊരു അഭിപ്രായം വന്നു, മാധ്യമ സുഹൃത്തുക്കൾ വന്നു. അത് സീരിയസ് ആയിട്ട് പാർട്ടി എടുത്തിട്ടുണ്ട്. അത് അന്വേഷിക്കും. വീഴ്ച പറ്റിയ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നടപടി ഉണ്ടാവും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി കൗൺസിലർ കല്ലായിൽ ആരായിരിക്കുമെന്നുള്ള. കല്ലായി ഒരു ശക്തമായ കോൺഗ്രസ് ഡിവിഷനാണ്. അവിടേക്ക് VM വിനുവിന് മത്സരിക്കാൻ പറ്റില്ല. ഇനി ആരായിരിക്കും ഒരു പൊതു സ്വീകാര്യതാ മുഖം?
ഒരു 16 മണിക്കൂർ ഞങ്ങൾ തന്നൂടെ? നാളെ രാവിലെ പ്രഖ്യാപിക്കും ഉറപ്പായിട്ട്. നാളെ രാവിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും.
കോൺഗ്രസിനകത്തുനിന്നുള്ളവരെയാണോ ഉദ്ദേശിക്കുന്നത്, അതോ പൊതു സ്വീകാര്യതയുള്ള VM വിനുവിനെ പോലുള്ളവരെയായിരിക്കും?
അതൊന്നും ഞങ്ങൾ ഇപ്പോഴല്ലേ അറിഞ്ഞത് VM വോട്ടിൽ നിന്നത്. അത് ചർച്ച ചെയ്യാനുള്ള സാവകാശം തരും. എന്തായാലും പ്രഗത്ഭ സ്ഥാനാർത്ഥി ഉണ്ടാവും.
Okay, thank you. പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി കല്ലായിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, കൃത്യമായ നടപടി, VM വിനുവിന് വോട്ടില്ല എന്നുള്ള കാര്യം പാർട്ടിയെ അറിയിക്കാത്ത ആൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും. ആ കാര്യത്തിൽ നാളെ ചേരുന്ന കോർ കമ്മിറ്റി ആയിരിക്കും അന്തിമമായ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് പ്രവീൺകുമാർ പറഞ്ഞത്. പക്ഷേ എന്നാൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് സിറ്റിംഗ് കൗൺസിലർ രാജേഷിനെതിരെ, KP രാജേഷിനെതിരെ വളരെ കൃത്യമായ ശാസനാരൂപത്തിലുള്ള നടപടിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ദിൽന മധു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.